Global startup ecosystem report പ്രകാരം അഫോർഡബിൾ ടാലൻറ്റ് റാങ്കിങ്ങിൽ കേരളം ഏഷ്യയിൽ ഒന്നാമതാണ്. അടുത്ത ഞാൻ പറയാൻ പോകുന്ന ഭാഗമാണ് ഒരു ഘട്ടത്തിൽ ഇപ്പം അടുത്ത നാളിൽ കേരളത്തിൽ വലിയ തോതിലുള്ള രാഷ്ട്രീയ വിവാദത്തിന് വഴിവെച്ച കാര്യം. അത് രണ്ടായിരത്തി ഇരുപത്തൊന്നിനും ഇരുപത്തി മൂന്നിനുമിടയിൽ നമ്മുടെ സ്റ്റാർട്ടപ്പ് മേഖലയിൽ ഉണ്ടായ വളർച്ച രണ്ടക്കല്ല, ഇരുന്നൂറ്റി അൻപത്തി നാല് ശതമാനം. അതേസമയം ഗ്ലോബൽ ശരാശരി നാൽപ്പത്താറ് ശതമാനം. ഇപ്പോൾ ഗ്ലോബൽ ശരാശരി നാൽപ്പത്താറിൽ നിൽക്കുന്നു, കേരളം ഇരുന്നൂറ്റി അൻപത്തിനാലിൽ നിൽക്കുന്നു. ഇത് കണ്ട് ആ കാര്യം പരസ്യമായിട്ടൊരാൾ പറഞ്ഞുപോയി, കേരളത്തിൽ ഇങ്ങനെ ഒരു മാറ്റമുണ്ടായിരിക്കുന്നു എൻ്റെ നാട്ടിൽ എന്ന്. എന്തൊരു പുകിലാണ് ഇവിടെ നടന്നത്. അങ്ങനെ പുകിൽ നടക്കുമ്പോൾ ശരിയായ രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കേണ്ട നമ്മുടെ മാധ്യമങ്ങളിൽ എത്ര എണ്ണത്തിന് ഈ പറഞ്ഞ കാര്യം വസ്തുതയാണ്, കേരളത്തിൻ്റെ ഒരു മേഖലയിലുള്ള വളർച്ചയാണത് കാണിക്കുന്നത് എന്ന് പറയാൻ തയ്യാറായോ? അതാണ് നമ്മുടെ നിർഭാഗ്യകരമായ ഒരവസ്ഥ. കേരളം മൊത്തമായി വളർന്നു എന്ന് പറയണ്ട, അങ്ങനെ അതുകൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അത് പറയണ്ട. പക്ഷേ ഈ കണക്ക് അത് അംഗീകരിച്ചുകൂടെ? അതാരും സേവ പിടിച്ചു വന്ന കണക്കല്ലല്ലോ. നമ്മുടെ നാടിൻ്റെ ഒരു മേന്മയല്ലേ അത് കാണിക്കുന്നത്. നാടിൻ്റെ മേന്മ പറഞ്ഞു പോയാൽ അത് കുറ്റകരമാകുന്നു. എന്തെല്ലാം പ്രശ്നങ്ങളാണ് അതിൻ്റെ ഭാഗമായി ഉണ്ടായിരുന്നത്. ഇത്തരം കാര്യങ്ങളിൽ നാം കാണേണ്ട ഒരു കാര്യം, ഏത് നേട്ടവും പെട്ടെന്നൊരു ദിവസം ഉണ്ടാകുന്നതല്ല. നമുക്കതിനൊരു ശരിയായ ദിശാബോധം വേണം, കൃത്യമായ ലക്ഷ്യം വേണം. ഒരു ദിവസം കൊണ്ട് നമുക്കത് നേടാൻ കഴിയില്ല. പക്ഷെ നാം അതിനായി ശ്രമിക്കണം, അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യണം. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുക. ഇപ്പം നേരത്തെ കേരളത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു, ലോകത്തെ വികസിത രാഷ്ട്രങ്ങളിൽ, മധ്യവരുമാന രാഷ്ട്രങ്ങളുടെ ജീവിത നിലവാരത്തോതിലേക്ക് നമ്മുടെ കേരളത്തിൻ്റെ ജീവിത നിലവാരത്തോത് ഇരുപത്തഞ്ച് വർഷം കൊണ്ട് ഉയർത്തലാണ് ലക്ഷ്യം വെക്കുന്നത് എന്നൊരു ഘട്ടത്തിൽ നമ്മൾ പറഞ്ഞു. ആ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ആ നേട്ടം ഒരു ദിവസം കൊണ്ട് നേടുന്നു എന്നല്ല. ഇരുപത്തഞ്ച് വർഷത്തെ പ്രവർത്തനം നമ്മളതിൽ പറയുന്നുണ്ട്. ഇരുപത്തഞ്ച് വർഷം ചിലപ്പോൾ ഇരുപത് വർഷമാകാം, പതിനഞ്ച് വർഷമാകാം. പക്ഷേ ഇരുപത്തഞ്ച് വർഷം കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ആസൂത്രണം ചെയ്യുന്നു. അതിൻ്റേതായ കാര്യങ്ങൾ കൃത്യമായി ആസൂത്രണം ചെയ്ത് മുന്നോട്ട് പോയാൽ നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ഓരോ രംഗത്തും മാറ്റമുണ്ടാക്കാൻ കഴിയും. ഇതിൻ്റെ ഭാഗമായിട്ടുള്ള മറ്റു കുറേ പ്രശ്നങ്ങളുണ്ട്, അതിലേക്കിപ്പോൾ ഞാൻ പോകുന്നില്ല. അങ്ങനെ പോയാൽ കുറേ അധികം സമയമാകുന്നുള്ളത് കൊണ്ട്. ഏതായാലും അത്തരത്തിലുള്ള ഇടപെടലുകൾ അതാണ് ഇത്തരത്തിൽ നേട് നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിന് വഴിവെച്ചത് എന്നത് നാം കാണണം. ഇപ്പോൾ ഒരു ഭാഗം നമ്മുടെ വിദ്യാർത്ഥികളാണ്, ഉന്നത വിദ്യാഭ്യാസ മേഖല. അപ്പോൾ ആ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ വിദ്യാർത്ഥികളെ നല്ല രീതിയിൽ ശാക്തീകരിക്കുന്നതിനുള്ള ഇടപെടലുകൾ നടക്കേണ്ടതായിട്ടുണ്ട്. അത് കൃത്യമായി നടത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അഞ്ഞൂറ്റി ഇരുപത്തഞ്ചിലധികം ഇന്നൊവേഷൻ ആൻഡ് എൻ്റർപ്രണർഷിപ്പ് ഡെവലപ്മെൻറ്റ് സെൻറ്ററുകൾ നമ്മുടെ കേരളത്തിലെ വിവിധ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതൊരു ഭാഗം. ഇതിനു പുറമെയാണ് ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ ഫാബ് ലാബ് സ്ഥാപിക്കപ്പെട്ടത്. അത് സ്ഥാപിച്ചപ്പോൾ അന്ന് I T മേഖലയിലുള്ള എല്ലാവരും പ്രകടിപ്പിച്ച ആവേശം ഈ ഘട്ടത്തിൽ ഞാൻ ഓർക്കുകയാണ്. നമ്മുടെ കേരളത്തിലാണത് സ്ഥാപിക്കാൻ നമുക്ക് കഴിഞ്ഞത്. ഇപ്പോൾ ഇത്തരത്തിലുള്ള ഇരുപത്തിരണ്ടെണ്ണം കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ സ്റ്റാർട്ടപ്പ് സംരംഭകർക്ക് സ്റ്റാർട്ടപ്പ് ഡിസൈൻ നടത്തുന്നതിന് ഈ ഫാബ് ലാബുകൾ വലിയ തോതിലാണ് ഉപകരിക്കുന്നത്. ഇപ്പം നമ്മുടെ സ്റ്റാർട്ടപ്പുകൾ മുഖേന രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള കണക്കെടുത്താൽ അയ്യായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ നിക്ഷേപം കേരളത്തിലെത്തിയിട്ടുണ്ട്. തൊള്ളായിരത്തിലധികം ആശയങ്ങൾക്ക് ആദ്യഘട്ട പ്രാരംഭഘട്ട സഹായം എന്ന നിലക്ക് ധനസഹായം അൻപത് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്.
സ്റ്റാർട്ടപ്പുകളിൽ നിന്നും ഉൽപ്പന്നങ്ങളും സേവനങ്ങളും സർക്കാർ വകുപ്പുകൾക്ക് നേരിട്ട് വാങ്ങാം. അതിനുള്ള പരിധി ഇരുപത് ലക്ഷത്തിൽ നിന്ന് അൻപത് ലക്ഷമാക്കി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിലൂടെ നൂറ്റി അൻപത്തി ഒന്ന് സ്റ്റാർട്ടപ്പുകൾക്ക് മുപ്പത്തിരണ്ട് കോടി രൂപയുടെ പ്രൊക്യൂർമെൻറ്റ് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ കൊച്ചിയിൽ പ്രവർത്തിക്കുന്ന ഇൻ്റഗ്രേറ്റഡ് സ്റ്റാർട്ടപ്പ് കോംപ്ലക്സിൽ മാത്രം ഒരു ലക്ഷത്തി എൺപതിനായിരം ചതുരശ്രയടി വലിപ്പമുള്ള ഇൻക്യുബേഷൻ ഫെസിലിറ്റിയാണുള്ളത്. ഇതിനു പുറമെ ഹഡിൽ ഗ്ലോബൽ പോലെയുള്ള ആഗോള ഉച്ചകോടികൾ നാം സംഘടിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഇതൊക്കെ സ്റ്റാർട്ടപ്പുകൾക്ക് വളരാനുള്ള വലിയ സാഹചര്യമാണ് കേരളത്തിൽ ഒരുക്കിയത്.